Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രിയിൽ മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നമ്മുടെ എല്ലാ സഹനങ്ങളെയും കാണുന്നുണ്ട്. ഈ രാത്രിയിൽ നമ്മുടെ സഹനങ്ങൾക്കായി കർത്താവ് വലിയ പ്രതിഫലം നൽകും. ഈ രാത്രിയിൽ സഹനങ്ങളുടെ തീച്ചൂളയിൽ കഴിയുന്ന എല്ലാവർക്കും സഹായകനായ പരിശുദ്ധാത്മാവ് തൻ്റെ കൃപയും അനുഗ്രഹങ്ങളും കൊണ്ട് നിറയ്ക്കും. നമ്മുടെ എല്ലാ സഹനങ്ങളും നമ്മുടെ തന്നെ ഉപരി നന്മയ്ക്കായി കർത്താവ് മാറ്റി തീർക്കും. അതിനാൽ വേദനിക്കാതെ, വിഷമിക്കാതെ, എന്തുകൊണ്ട് എനിക്ക് ഇത്രയും നാളായിട്ടും സഹനങ്ങൾ തന്നെ ഉള്ളല്ലോ, സഹനങ്ങൾ ഒഴിഞ്ഞിട്ട് സമാധാനപരമായ ഒരു ജീവിതമില്ലല്ലോ എന്ന് വിചാരിക്കുന്നവർ കർത്താവിൽ ആനന്ദിക്കുക. കർത്താവാണ് നിങ്ങളുടെ പ്രതിഫലം. നിങ്ങളുടെ ഓരോ സഹനങ്ങൾക്കും, ദൈവത്തെ അനുസരിക്കുന്നത് മൂലമുണ്ടാകുന്ന ഓരോ സഹനങ്ങൾക്കും ദൈവം കോടാനുകോടി അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകും. നമ്മുടെ സഹനങ്ങൾ വരുമ്പോൾ ഇത് നാം സഞ്ചരിക്കുന്ന വഴി ശരിയാണോ എന്നുകൂടെ നാം ശ്രദ്ധിക്കുക. ദൈവം സഹനങ്ങളിൽ കൂടി ധാരാളം കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നതിനു വേണ്ടി മാത്രമാണ്. ദൈവത്തെ പോലെ കാരുണ്യവാനും കാരുണ്യവതികളുമായി മാറുന്നതിനു വേണ്ടിയാണ്. എന്തെന്നാൽ പിതാവായ ദൈവം കരുണയുള്ളതുപോലെ നാം ഓരോരുത്തരും കരുണയുള്ളവരായി മാറുവാനാണ് ഈ സഹനങ്ങളെല്ലാം നമുക്ക് വെച്ചിരിക്കുന്നത്. അതിനാൽ ഇന്ന് രാത്രിയിൽ നമ്മെ തന്നെ ആത്മശോധന ചെയ്ത് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് കരുണയുള്ളവരായി മാറുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മോട് കരുണ കാണിക്കുന്നത് പോലെ നമുക്കും നമ്മോട് തിന്മ പ്രവർത്തിക്കുന്നവരുടെ അടുത്ത് കരുണ കാണിക്കാം. അതിനായി ഈ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും കാരുണ്യവാനായ ദൈവം നമ്മുടെ സഹനങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകിയിരിക്കും. നമ്മുടെ അഭിലാഷങ്ങളെ അവിടുന്ന് നടത്തിച്ചു തരും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 37 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിനു ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോ സഹനങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളും വിട്ടുമാറാത്ത സഹനങ്ങളും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക്, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങളുടെ കാരണങ്ങൾ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് സ്വർണം ഉലയിൽ ശുദ്ധി ചെയ്യുന്നത് പോലെ ഞങ്ങളെ ഓരോരുത്തരെയും സഹനങ്ങളിൽ കൂടി ഞങ്ങൾ കരുണയുള്ളവരായി മാറുവാൻ ഞങ്ങളെ തന്നെ ശുദ്ധി ചെയ്യുകയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. ഈ നൊയമ്പുകാലത്തിൽ ഞങ്ങളുടെ ഓരോ സഹനങ്ങളിലൂടെയും ദൈവം ഞങ്ങൾക്കായി അനാദി മുതലേ വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ കർത്താവെ ഓരോന്നായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ സഹനങ്ങൾ കാരണം ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും അങ്ങയുടെ പാതയിലൂടെ നടക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ വഴി, ഞങ്ങളുടെ തീരുമാനങ്ങൾ, ഞങ്ങളുടെ ജീവിതം നീതിപൂർവമാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുമെങ്കിലും നീതിമാനായ ദൈവമേ, അങ്ങയുടെ മുന്നിൽ ഞങ്ങളെ തന്നെ അങ്ങ് കാണിച്ചു തരണമേ. അങ്ങയുടെ മുന്നിൽ ഞങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ഹൃദയ വിശാലത ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, ഞങ്ങൾ ചരിക്കുന്ന മാർഗം നന്മയുടെ മാർഗമാണോ തിന്മയുടെ മാർഗമാണോ എന്ന് പരിശോധിച്ചറിയുവാൻ ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കണമേ. കർത്താവെ, അബദ്ധവശാൽ തിന്മയുടെ മാർഗം ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ ഞങ്ങളുടെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് നന്മയുടെ മാർഗത്തിലേക്ക് ചരിക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കുകയും ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകുകയും ചെയ്യണമേ. അതിനായുള്ള എളിമയുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ദൈവമേ, ഞങ്ങളുടെ എല്ലാ സഹനങ്ങൾക്കും ദൈവത്തിൽ നിന്ന് പ്രതിഫലമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും അങ്ങയിൽ ഭരമേൽപ്പിച്ച് ഞങ്ങളുടെ ജീവിതം മുഴുവൻ അങ്ങയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ ജീവിക്കുന്നു. കർത്താവെ, പ്രകാശം പോലെ ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. മധ്യാഹ്നം പോലെ അങ്ങയുടെ അവകാശം ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ക്ഷമാപൂർവം കാത്തിരിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രവർത്തിക്കുന്നിടം വരെ ഞങ്ങൾ അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി ഞങ്ങളെ സമാധാനപരമായ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ശക്തിയുള്ള ദൈവമാണ്, അങ്ങ് കരുണാമയനാണ്, അങ്ങ് സർവശക്തനാണ്, അങ്ങ് ദയാലുവാണ്, അങ്ങ് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്, അങ്ങ് ഞങ്ങളുടെ അവകാശമാണ്, അങ്ങ് ഞങ്ങളുടെ അഭയകേന്ദ്രമാണ്. കർത്താവെ, അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളുടെ ബലഹീനതകളെ മറന്ന് അങ്ങയുടെ കാരുണ്യത്താൽ ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ സഹനങ്ങൾക്കെല്ലാം വലിയ പ്രതിഫലം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ അവിടുന്ന് ഏറ്റെടുത്ത് സാധിച്ചു തന്ന് നാളത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യവും മനസ്സിന് സന്തോഷവും ഹൃദയത്തിന് സമാധാനവും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും നമ്മെ കാത്ത് സംരക്ഷിക്കുകയും ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.